ഇങ്ങോട്ടോക്കി, നിങ്ങൾ ചാടി കളിച്ചില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ.
ചാടണോ കളിച്ചണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം, ഇജ്ജ് കാര്യം പറ.
നിങ്ങൾ പെരൊക്കെ പൈൻ്റ് അടിച്ച് വൃത്തിയാക്കി ഉഷാറാക്കി, അതൊക്കെ നല്ലതന്നെ. ഇതിൻ്റെ ഉള്ളിലത്തെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അറിയലുണ്ടോ? ഇതൊന്ന് നോക്കി, കല്ല് ഒരു ദിവസം എത്ര പ്രാവശ്യം എൻ്റെ കൈമക്ക് വികലുണ്ടെന്ന് അറിയാം. ടിക്കറ്റ് വെച്ച് ആളെ വിളിച്ചേക്കാണെങ്കിൽ കാണാൻ ഇവിടെ തിരക്കായിക്കണത്. അത്രക്കും പുരാതന വസ്തുവാണിത്. ഇപ്പം ഇങ്ങനത്തെ അടുപ്പൊന്നും ഇവിടെ ഓടിയില്ല. ഈ നൂറ്റാണ്ടിലെ അവസാനത്തെ അടുപ്പാണിത്. അത് നമ്മളെ പഞ്ചായത്തിലേ ഉണ്ടാവുള്ളൂ, അതും ഇവിടെ. ഇതിപ്പോ വെച്ചുണ്ടാക്കി വെച്ചുണ്ടാക്കി മടുത്തിക്കണ് മനുഷ്യന്. നിങ്ങൾക്ക് ഇതൊന്ന് മാറ്റിക്കാണ്ട് ആ പുകയില്ലാത്ത അടുപ്പൊന്ന് ആക്കി തരാൻ പറ്റുമോ?
ഹലോ, എടാ പുകയില്ലാത്ത അടുപ്പല്ലേ മുത്തേ, ഒന്ന് എൻ്റെ വീട് വരെ ഒന്ന് വരുമോ? ഇത്രയും കാലം ഞാൻ കാണാത്ത വളരെ ദയനീയമായ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടടാ, ആ ഒന്ന് ശരിയാക്കണം.
അങ്ങനെ മുത്തുമണീസ യുദ്ധത്തിന് പോണ ടാങ്കർ ലോറി വന്ന പോലെ രണ്ട് പൈപ്പൊക്കെ കുത്തിക്കയറ്റി അടുപ്പിലെ വണ്ടി നമ്മളെ വീട്ടിലെത്തിയിട്ടാ. ഓൾ കേരള എന്നൊക്കെ എഴുതിക്കണ അതിന്റെ സൈഡിൽ. അതിന്റെ അർത്ഥം ഓൽ ഓൾ കേരള വർക്ക് എടുക്കുന്ന ആൾക്കാരാണെന്നാ. ഓല് വരുന്ന കണ്ട് കണ്ട് നമ്മളെ അടുപ്പുണ്ടാക്കാൻ നമ്മളെ കുറച്ച് ഫാമിലി മെമ്പേഴ്സും വന്നിട്ടുണ്ട് കേട്ടോ. ഓല് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളോടക്ക് വന്നതല്ല, ഫാമിലി ആയിട്ടാണ്, എല്ലാവരും കുട്ടികളായിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് കുട്ടികളെ സ്കൂളിൽ ചേർത്താൻ വേണ്ടി പോണ വഴിയാണ് തോന്നുന്നുണ്ട്. നമ്മളെ അടുപ്പുണ്ടാക്കണ കണ്ടപ്പോൾ ഒന്ന് കയറി നോക്കിയതാണ് വിശേഷം അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തായാലും ഈ അടുപ്പിലെ പണിക്കാർ വന്നിട്ട് നമ്മളെ പഴയ അടുപ്പുണ്ടല്ലോ അതങ്ങോട്ട് കുത്തി പൊളിച്ച് അങ്ങോട്ട് നാസാക്കി. അതേപോലെ അങ്ങേപ്പുറത്ത് ഒ- ഒരാള് പിന്നെ നമ്മളെ കുമ്മായം കൂട്ടിക്കാണ്ട് സെറ്റാക്കിക്കാണ്ട് ഉഷാറാക്കിക്കാണ്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങേപ്പുറത്ത് ഒരാള് അടുപ്പ് പൊളിച്ചിക്കാണ്ട് നാസാക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ അവസാനം കുറെ ഇഷ്ടികൊക്കെ വരിക്ക് വെച്ചാണ് കുറച്ച് കാസ്റ്റിനൊക്കെ വെച്ചിക്കാണ്ടാണ് വലത്തോട്ട് ആ സൈഡിൽ കൂടെ പുകയില്ലാത്ത അടുപ്പിന്റെ പുക പോണ ഓട്ടയാണ് ആ ഇഷ്ടിക വെച്ചിക്കാണ്ട് ഉണ്ടാക്കണ. നമ്മളെ ഓട്ട ഏതായാലും നേരല്ല, സൈഡിലേക്കാണ് പോണത്.
അങ്ങനെ മുത്തുമണീസ അവസാനതാ ഈ നൂറ്റാണ്ടിലെ അവസാനത്തെ അടുപ്പും പൊളിച്ച് നമ്മളെ വീട്ടിലിതാ പുതിയ അടുപ്പ് സെറ്റാക്കിയിട്ടാ. ഇതാണ് നമ്മളെ pattambi Adupp, അതായത് പുകയില്ലാത്ത pattambi Adupp. അങ്ങനെ മുത്തുമണീസ പാത്തുമാൻ്റെ ആഗ്രഹം പോലെ നമ്മളെ അടുപ്പും സെറ്റാക്കി. എന്താണ് പാല് കാച്ചലും കഴിഞ്ഞ് പാലും തിളപ്പിച്ച് പെരെടുക്കൂല എന്ന് നോക്കറിയാം. ഏഹ് പെരെടുത്തിട്ട് ഇപ്പോൾ പാല് കാച്ചൂല. അങ്ങനെ പുകയില്ലാത്ത അടുപ്പിൽ ഇതാ പുകയൊന്നുമില്ല കേട്ടോ, തീയൊക്കെ കത്തുന്നുണ്ട്, പുകയൊന്നും വരുന്നില്ല, പുകയൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ട്, കറക്റ്റായിട്ട് പോകുന്നുണ്ട്, കോയിലിൽ കൂടി പോകുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. അപ്പൊ നമ്മൾ ഈ അടുപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഏറ്റവും ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രശ്നം എന്തായിരുന്നു മുമ്പ് ഈ അടുപ്പ്, അതായത് ഞാൻ കാണിച്ചു തരാം. ഈ പണ്ട് ഞങ്ങൾ ഇങ്ങനത്തെ അടുപ്പ് ഉണ്ടാക്കാതിരിക്കാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്ക് ഭാഗം വരുന്ന സ്ഥലം ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതാണ് നമ്മളെ ടി വി നിൽക്കണ നമ്മളെ ഏരിയ. ഈ ചുമരാണ് അതിന്റെ ബാക്ക് ഭാഗം. അപ്പൊ പണ്ടത്തെ കാലത്തൊക്കെ ഈ അടുപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അടുപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് പണ്ടൊക്കെ പറയുന്നത് നേരെ കോയിൽ കൊടുത്താലേ പുക പുറത്തേക്ക് പോകുള്ളൂ, അല്ലെങ്കിൽ പുക ഉള്ളിലേക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് തന്നെ വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ ഇങ്ങനെ അടുപ്പ് ഉണ്ടാക്കലില്ല, സൈഡിക്ക് കോയിൽ കൊടുത്തിട്ട് ആരും ഉണ്ടാക്കലില്ല. പക്ഷെ ഞങ്ങൾ ഈ ഇതാ ഈ ഒരു പോർഷൻ ഇതാ ഇവിടുന്ന് ഇതിൽ കൂടി ഇങ്ങനെയാണ് പുക പോണ ഒരു പോർഷൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് ഇഷ്ടികൊക്കെ വെച്ചിട്ട്. അപ്പം ഇതിൻ്റെ പുക പോകുന്നത് സൈഡിലേക്കാണ്. അപ്പം സൈഡിലാണ് ഇതിൻ്റെ കോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം എന്താ പറയുക, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഇങ്ങനത്തെ pattambi Adupp ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. എനിക്കിതിന് ചിലവായത് പതിനെട്ടായിരം രൂപയാണ് കേട്ടോ. ഇത് പല പിന്നെ അളവിലുള്ള അടുപ്പുകളുണ്ട്. ഇതിന് ചെറുതുണ്ട് വലുതുണ്ട്. അതേപോലെ ഇവിടെ ഗ്രില്ല് വരുന്ന സൈസിലുള്ള അടുപ്പുകളുണ്ട്. അതൊരു സ്റ്റോറേജ് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കോലത്തിലുള്ള. നമ്മളെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലൊന്നും ആരും എന്ത് ചെയ്യൂല, ഇവിടെ വെച്ചാണ് ഗ്രില്ലൊന്നും ചെയ്യൂല. അപ്പൊ അതൊരു ഫാൻസിയാണ്, ഫാൻസി സെറ്റപ്പിലുള്ള ഒരു സാധനമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളത് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ വെറുതെ അതിന് കുറേ പൈസ എക്സ്ട്രാ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സാധനമാണ് സെലക്ട് ചെയ്ത്. ഇതാ കൂട്ടത്തിലുള്ള വലിയൊരു അടുപ്പാണ്. എല്ലാ നല്ല ചൂടാവുന്നുണ്ട്, നല്ല പിന്നെ പുക പുറത്തേക്ക് പോകുന്നുണ്ട്, ഉള്ളിലേക്ക് വരുന്നില്ല. പിന്നെ നമുക്ക് പുക പുറത്തേക്ക് വന്നു വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, കാരണം ഇത് ചിമ്മിണി കൂടാണ്, അവിടെ വിഷയമൊന്നുമില്ല. പക്ഷെ വൃത്തിക്കും അതിൻ്റെ ആ ലുക്കിനും അതിനൊക്കെ ഉള്ളതാണ് ഈ ഒരു അടുപ്പ്. അപ്പോൾ പുറത്തെ ഒരു വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ഈ ചുമര് അങ്ങോട്ട് ഉള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു ഇത്രയും കാലം നമ്മളെ വീട്ടിൽ ആ ഒരു അടുപ്പ് ഉണ്ടാവാക്ക ഉണ്ടാക്കാതിരുന്നത്. ഇപ്പോഴത്തെ ജനറേഷനിൽ ഇപ്പോഴത്തെ pattambi അടുപ്പിൻ്റെ പിള്ളേരൊക്കെ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും പ്രശ്നമില്ല, ഏത് ഭാഗത്തേക്കും കോയിൽ കൊടുക്കാം എന്നാണ് പറയുന്നത് കേട്ടോ. പുറത്ത് ഞാൻ കാണിച്ചു തരാം, പുറത്ത് പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇത് ഇവിടെയാണ് നമ്മളെ, അതായത് സൈഡിലാണ് നമ്മളെ പുകൻ്റെ കോയിൽ വന്നിട്ടുള്ളത്. പുക പോകുന്നുണ്ട് അവിടെ, പിന്നെ അടുപ്പിൽ തീ കൂട്ടിക്കണ്. അപ്പോൾ അതുകൊണ്ട് പുക പോകുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. പുകയില്ലാത്ത അടുപ്പിൽ പുക പോകുന്നു ഗൈസ്. അല്ലാത്ത മതി.
അങ്ങനെ അതാ ഇങ്ങനത്തെ അടുപ്പ് ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ പോലെ തന്നെ ഈ നൂറ്റാണ്ടിലെ അടുപ്പ് നിങ്ങളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിക്കാണ്ട് ഇതേപോലെ അങ്ങോട്ട് സെറ്റാക്കിക്കാണ്ട് പുതിയ നമ്മളെ pattambi അടുപ്പ് ഉണ്ടാക്കിയുള്ളൂ. പത്തുമ്മ എങ്ങനെയുണ്ട് അടുപ്പ്?
നല്ല അടിപൊളി അടുപ്പ്, പെട്ടെന്ന് ചൂടാവുന്നുണ്ട്.
ആ പുകേ
പുക പുറത്തേക്കാ പോണം.
പുക പുറത്തൊക്കെ പോകണം കേട്ടോ. അപ്പൊ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊക്കെ ചെയ്തോളി അല്ലേ? ജാപ്പി അല്ലേ?
ആ പിന്നെ നമ്മക്ക് ഇവിടെ കബോർഡ് അടിക്കണം, ഇവിടെ താഴെ മേലെ ഒന്നാകെ കബോർഡ് അടിച്ചിട്ട് ഇതൊരു മോഡേൺ കിച്ചൺ ആക്കണം.
നമ്മളെ പെമ്പുർത്തി പെമ്പർനോർത്തിമാർക്കുണ്ടല്ലോ എത്ര തന്നെ സഹായം എന്തെന്നെ ചെയ്തു കൊടുത്തിട്ടും കാര്യമില്ല, ഓല ആക്രാന്തം തീരൂല. ഒന്ന് ചെമ്പട്ടി കൊടുക്കുമ്പോൾ കുടുക്കമാണെന്ന് പറയും, കുടുക്ക പറയുമ്പോൾ പുട്ടുംകുറ്റി വേണമെന്ന് പറയും. ഇപ്പൊ അടുപ്പില്ലാന്ന് പറഞ്ഞാൽ ഇത്ര കാലം നുളച്ചിട്ട് അടുപ്പ് സെറ്റാക്കി കൊടുത്തപ്പോൾ ഇപ്പൊ കബോർഡ് അടിച്ചണം. കണ്ടാ ഇതിനൊക്കെ അഹങ്കാരം എന്നല്ലാതെ എന്താ ചെയ്യാനാ പറയലേ? ആ പിരാന്ത്, മൂച്ചി പിരാന്ത് എന്നാ പറയാൻ പറ്റുള്ളൂ. കബോർഡ് അടിച്ചണല്ലേ.